മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥനുമെതിരെ സംസ്ഥാന മറ്റ് അന്വേഷണ ഏജൻസികൾ കേസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് മുഖ്യമന്ത്രിക്ക് തന്നെ പരാതി നൽകിയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ നടത്തുന്ന അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ആലപ്പുഴയിൽ നവകേരള സദസ്സ് യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് ആലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഈ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ പരാതി നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും ഈ മർദ്ദനം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പക്ഷേ ഇതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ഗൺമാനാണെങ്കിലും സുരക്ഷാ ഉദ്യോഗസ്ഥനാണെങ്കിലും മുഖ്യമന്ത്രിയുടെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ള വലിയ ഒരു ഉത്തരവാദിത്തമുണ്ടെന്നും അതുകൊണ്ട് തന്നെ പ്രതിഷേധക്കാരെ തല്ലിച്ചതയ്ക്കുന്നതിൽ തെറ്റില്ല എന്നുമുള്ള വലിയ രീതിയിലുള്ള വാദങ്ങളായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതേസമയം തന്നെ ഇക്കാര്യത്തിൽ വീണ്ടും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള നീക്കങ്ങളുണ്ടാകുന്നു. വലിയ ചോദ്യങ്ങളെല്ലാം തന്നെ ഉയരുന്ന സാഹചര്യവും പിന്നെ കേസും പരാതികളെല്ലാം വരുന്ന സാഹചര്യത്തിലാണ് കോടതി പോലും ഇടപെടുന്നത്. കോടതി ഇടപെട്ടതിന് ശേഷം മാത്രമാണ് പിന്നീട് ഇവർക്കെതിരെ കേസെടുക്കാൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് പോലും നീക്കമുണ്ടാകുന്നത്. അതായത് അതുവരെ പോലീസിന്റെ ന്യായീകരണം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഗൺമാനാണെങ്കിലും സുരക്ഷാ ഉദ്യോഗസ്ഥനാണെങ്കിലും ചെയ്തതിൽ തെറ്റില്ല എന്നായിരുന്നു. എന്നാൽ കോടതി ഇടപെട്ടതിന് ശേഷം ഇരുവർക്കുമെതിരെ കേസെടുക്കുന്നു. കേസെടുത്തതിന് ശേഷം പിന്നീട് 44 ദിവസങ്ങൾ പിന്നിട്ടതിന് ശേഷം അവരെ മൊഴി രേഖപ്പെടുത്താനായിട്ട് ക്ഷണിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ കൂടെ നിയമസഭയിൽ നിൽക്കേണ്ട സാഹചര്യമുണ്ട്, തങ്ങൾക്ക് ജോലി തിരക്കാണ്, അതുകൊണ്ട് മൊഴി രേഖപ്പെടുത്താനായിട്ട് എത്താനായിട്ട് സാധിക്കില്ല എന്നായിരുന്നു ഇരുവരും നൽകിയിട്ടുണ്ടായിരുന്ന മൊഴി. അതുകൊണ്ട് തന്നെ ആ മൊഴി രേഖപ്പെടുത്തൽ പിന്നീട് നീക്കിവെക്കുന്ന സാഹചര്യമായിരുന്നു. ആദ്യമായല്ലായിരുന്നു അത്തരത്തിലൊരു മൊഴി എടുക്കാനായിട്ട് വിളിക്കുകയും ആ സമയത്ത് ഹാജരാകാതിരിക്കുന്ന സിറ്റുവേഷനെല്ലാം തന്നെ പലപ്പോഴായിട്ട് ഉണ്ടായിരുന്നതാണ്. ആ സാഹചര്യമെല്ലാം തന്നെ വീണ്ടും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്തു തന്നെയാണെങ്കിലും ഗൺമാൻ ആണെങ്കിലും അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥനാണെങ്കിലും വലിയ രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു സംരക്ഷണം ലഭിക്കുന്നു എന്നുള്ളതായിരുന്നു ഇതേ സംബന്ധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും വലിയ രീതിയിൽ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥരും എന്ന പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് പ്രതികൾ ഇതുവരെയും പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പോലും കൂട്ടാക്കാതെ നിയമവാഴ്ചയെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പരാതിയിൽ പറയുന്നത് ഇപ്രകാരമാണ്. അതായത് ആ പ്രതി, അതായത് മുഖ്യമന്ത്രിയുടെ തന്നെ ഗൺമാനും മുഖ്യമന്ത്രിയുടെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരും മുഖ്യമന്ത്രിയുടെ തന്നെ ഗൺമാനായും സുരക്ഷാ ഉദ്യോഗസ്ഥനായും തുടരുകയാണ്. അതായത് പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ഈ രണ്ട് വ്യക്തികളും ഈ പദവി തന്നെ ഇപ്പോഴും തുടരുകയുമാണ്. ഈ പദവിന്മേലുള്ള അവരുടെ ജോലി തിരക്കുകൾ കാണിച്ചുകൊണ്ട് വീണ്ടും പലപ്പോഴായിട്ട് ആ ഒരു പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർ പലപ്പോഴും പോലീസ് സ്റ്റേഷനുകളിൽ പോലും എത്തുന്നില്ല എന്നുള്ളതാണ്. പോലീസുകാരാണെങ്കിലും ഇവരെ ചോദ്യം ചെയ്യുന്ന സമയത്ത് വലിയ രീതിയിലുള്ളൊരു മൗനം കാണിക്കുന്നുണ്ട്. പോലീസുകാരുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ആവേശമൊന്നും തന്നെ ഇതേ തുടർന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത്, ഇപ്പോൾ ഗൺമാനായിട്ടുള്ള അനിൽകുമാർ ആണെങ്കിലും എസ് സുരേഷ് ആണെങ്കിൽ പോലും ഇവർക്ക് വലിയ രീതിയിലുള്ള പ്രിവിലേജ് കിട്ടുന്ന സാഹചര്യത്തിൽ തന്നെ ഇവർ തല്ലിച്ചതച്ചിട്ടുള്ള, അതായത് ആലപ്പുഴയിലെ പ്രവർത്തകർ എന്ന് പറയുന്നത് അവർ ഇപ്പോഴും പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലേക്ക് തിരിച്ചു വന്നിട്ടില്ല എന്നുള്ളൊരു വലിയൊരു വിമർശനം കൂടി ഇവർക്കെതിരെയുണ്ട്. അതായത് അത്ര വലിയ നടുക്കുന്ന രീതിയിൽ, അതായത് പോലീസ് സ്വാഭാവികമായും നവകേരള സദസ് യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ വലിയ രീതിയിലുള്ള കരിങ്കൊടി പ്രതിഷേധങ്ങളെല്ലാം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും എല്ലാ മണ്ഡലങ്ങളിൽ എല്ലാ ജില്ലകളിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിൽ ആലപ്പുഴയിലെത്തിയ സമയത്ത് ഇത്തരമൊരു പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ആ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധത്തെ പോലീസ് തടഞ്ഞു വെക്കുന്ന സാഹചര്യത്തിലാണ്, പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി വെച്ച സാഹചര്യത്തിലാണ് വീണ്ടും ഗൺമാനും അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇറങ്ങിക്കൊണ്ട് ഇവരെ തല്ലിച്ചതയ്ക്കുന്നതിലേക്ക് പോയിട്ടുള്ളത്. അതായത് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ആ സമയത്ത് യാതൊരു തരത്തിലുള്ള ഒരു പ്രകോപനവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ടും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നും ഇറങ്ങി വന്ന് മർദ്ദിക്കുന്ന തലത്തിലേക്കെല്ലാം തന്നെ നീങ്ങി എന്നുള്ളതായിരുന്നു ഗവൺമെന്റിനെതിരെ ആദ്യം ഉയർന്നു വന്നിട്ടുള്ള വലിയ ഒരു വിമർശനം എന്ന് പറയുന്നത്. എന്നാൽ പിന്നീട് പോലീസാണെങ്കിലും പോലീസിനെതിരെ ആദ്യം വലിയ രീതിയിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. പോലീസ് പലപ്പോഴും CPM പ്രവർത്തകരുടെ, ഇന്നിപ്പോൾ ഗൺമാനും അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥനുമാണ് പ്രതികളെങ്കിൽ അതുവരെയുള്ള ദിവസങ്ങളെല്ലാം തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തടഞ്ഞിരുന്നത് അഥവാ പ്രതിരോധിച്ചിരുന്നത് യാതൊരു കാരണവശാലും പോലീസുകാരല്ല, പോലീസുകാരെക്കാൾ കൂടുതൽ CPM പ്രവർത്തകരും DYFI പ്രവർത്തകരുമായിരുന്നു. അതുകൊണ്ട് ഈ DYFI പ്രവർത്തകർക്കും CPM പ്രവർത്തകർക്കുമെല്ലാം തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു മൗന അനുമതിയുണ്ട്, പോലീസ് അവരെയൊന്നും കൺട്രോൾ ചെയ്യുന്നില്ല എന്നുള്ള തലത്തിലേക്കുള്ള വിമർശനങ്ങൾ ആദ്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ തന്നെയാണ് പിന്നീട് ഗൺമാന്റെയും അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെയും എല്ലാം തന്നെ രംഗപ്രവേശനം. അതുകൊണ്ട് തന്നെ നവകേരള സദസ്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സർക്കാരിന്റെ വലിയ രീതിയിലുള്ള നേട്ടങ്ങളെല്ലാം തന്നെ കാണിക്കാനുള്ള ഒരു പരിപാടിയായിരുന്നെങ്കിൽ പോലും അത് വലിയ രീതിയിൽ വിമർശിക്കപ്പെടുന്നത് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചതുകൊണ്ടാണ്. കരിങ്കൊടി പ്രതിഷേധങ്ങളൊന്നും തന്നെ അംഗീകരിക്കാൻ സാധിക്കില്ല, അതൊന്നും സ്വാഭാവികമല്ല എന്നുള്ള രീതിയിലുള്ളൊരു നീക്കമായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടു, സർക്കാരിനെതിരെയും വലിയ രീതിയിലുള്ള ഒരു അസംതൃപ്തി വന്നു എന്നുള്ളതാണ്. അതായത് നവകേരള സദസ്സിന്റെ യഥാർത്ഥ മഹിമ കെട്ടുപോകുന്നതിനെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ കാരണമായിട്ടുണ്ട്. പലപ്പോഴും ചെടിച്ചട്ടി കൊണ്ടുള്ള ജീവൻ രക്ഷാ പോളിസികൾ പോലും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. നവകേരള ബസ്സിന് മുന്നിലേക്ക് ഒരാൾ കരിങ്കൊടി പ്രതിഷേധമായി ഓടിയെടുക്കുന്ന സാഹചര്യത്തിൽ അയാളെ വലിച്ചിട്ടുകൊണ്ട് അയാളുടെ തലയിൽ ചെടിച്ചട്ടി കൊണ്ട് അടിക്കുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിലാണെങ്കിലും മാധ്യമങ്ങളെല്ലാം തന്നെ നിറഞ്ഞു നിന്ന സാഹചര്യമായിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും അതെല്ലാം തന്നെ ഒരു ജീവൻ രക്ഷാ പോളിസിയാണ്. അതായത് വാഹനത്തിന് മുന്നിലേക്ക് ഓടിയെടുത്ത ഒരാളെ അയാളുടെ ജീവൻ അപകടത്തിൽപ്പെടാതെ സംരക്ഷിക്കുകയാണ് DYFI പ്രവർത്തകർ ചെയ്തത് എന്നുള്ള തരത്തിലുള്ള ന്യായീകരണമെല്ലാം തന്നെ വരുന്നു. ആ ന്യായീകരണം വിമർശിക്കപ്പെടുന്നുണ്ട്. അതേ സാഹചര്യത്തിൽ വീണ്ടും MLA-മാരെ അടക്കം എടുത്തുകൊണ്ട്, അതായത് പ്രതിഷേധത്തിനിടയിൽ പ്രതിരോധിച്ചുകൊണ്ട് സംഘർഷമുണ്ടാകുന്ന സാഹചര്യത്തിൽ എടുത്ത് എറിയുന്ന സാഹചര്യം, എടുത്ത് കുളത്തിലേക്ക് എറിയുന്ന സാഹചര്യം, അത്തരത്തിൽ എടുത്ത് വലിച്ചെറിയപ്പെടുന്ന സാഹചര്യമെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെയും ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള തല്ലിച്ചതക്കലെല്ലാം തന്നെ ഉണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായി നവകേരള സദസ്സ് എന്ന് പറയുന്ന ആ യാത്രയിൽ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രതിഷേധങ്ങൾക്കും സംഘർഷങ്ങൾക്കും എല്ലാം തന്നെ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ് എന്നുള്ള തരത്തിലുള്ള ആക്ഷേപങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആ ആക്ഷേപങ്ങൾക്കൊന്നും തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വ്യക്തമായിട്ടുള്ള മറുപടി ലഭിച്ചിട്ടില്ല. അതേ സാഹചര്യത്തിൽ ഗൺമാനും അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥനും സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളൊരു ആക്ഷേപമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴുള്ള പോലീസിന്റെ അന്വേഷണത്തിൽ തങ്ങൾ തൃപ്തരല്ല എന്നറിയിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വീണ്ടും ഒരു കത്ത് മുഖ്യമന്ത്രിക്ക് നൽകുന്നു. സംസ്ഥാന തലത്തിലുള്ള മറ്റ് കേസന്വേഷണ ഏജൻസികളെ ഇത് ഏൽപ്പിക്കാനായിട്ടുള്ള ഒരു അഭ്യർത്ഥന കൂടി നടത്തുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഇതിൽ നിന്നെല്ലാം തന്നെ വ്യക്തമാണ്, മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെയുള്ള കേസ് യാതൊരു കാരണവശാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വിട്ടു നൽകില്ല. പരാതി ഇപ്പം തന്നെയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇനി ഈ പരാതിയിന്മേൽ എന്ത് നടപടിയാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുക, അല്ലെങ്കിൽ ഈ പരാതി എങ്ങനെയാണ് മുഖ്യമന്ത്രി സമീപിക്കുക എന്നതിനെ തുടർന്നായിരിക്കും അടുത്ത നീക്കങ്ങളെല്ലാം തന്നെ.